Hello guys, എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായില്ലേ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയി. അത് കംപ്ലൈൻ്റ് ആയത് ഞാൻ പെട്ടെന്ന് റിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് ചില സാഹചര്യങ്ങൾ കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. സാഹചര്യങ്ങൾ വേറൊന്നുമല്ല, പെരുന്നാൾ കഴിഞ്ഞ പാടെ എനിക്ക് ചെറുതായിട്ടൊരു പനിയൊക്കെ വന്ന് ഞാൻ സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ക്ഷീണം, മടി, വിരസത അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ടോ. ഇതിപ്പോൾ എന്ത് വീഡിയോ ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, പെരുന്നാളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. Welcome to Afsi's world.
அம்மாடி அம்மாடி உன்னால துடிக்கிற.
ഇവിടെ മക്കൾസൊക്കെ ഭയങ്കര വൈബിലാണ് കേട്ടോ. അവരടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്, പെരുന്നാൾ മൂഡിലാണ്. അല്ലെങ്കിൽ കുട്ടികൾക്ക് വേറെ തന്നെ ഒരു രസമാണല്ലോ പെരുന്നാൾ എന്നൊക്കെ പറയുമ്പോൾ. നമുക്ക് രസമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചെറിയ പ്രായത്തിൽ ആഘോഷിച്ച പോലെ ഒന്നും ഇപ്പം ഇല്ല. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും പെരുന്നാൾ എൻജോയ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്നവർക്കറിയാം ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഈ രണ്ട് ഗേൾസ് എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കളാണ്. വീഡിയോയിൽ കാണുന്ന രണ്ട് ബോയ്സ് എൻ്റെ മക്കളാണ് കേട്ടോ.
എന്താണ്? എന്താ? എന്താണ്? തോത്താനോ? എന്ത്? ഇതോ? ഇത് വെച്ച് തുടയ്ക്കാനോ? ഏ, എന്ത് തുടയ്ക്കാൻ? എന്തിനാ തുടയ്ക്കണേ? ഏ, ഇതോ? എൻ്റെ ഫേസിലുള്ളതോ? ഏ, എൻ്റെ ഫേസിലുള്ള തുടയ്ക്കാനോ? ഇതുണ്ടോ? ഇത് ഉപ്പ പെരുന്നാളിനെ, ഉപ്പ പെരുന്നാളിന് പള്ളി പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് വാങ്ങിയ പുതിയ ടവലാണ്. ഇതോണ്ട് ഞാൻ ഇങ്ങനെ തുടയ്ക്കാ. ഏ ഗൈസ്, ഞാൻ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഉപ്പ പെരുന്നാൾക്ക് പള്ളി പോകുമ്പോ ഇടാൻ വേണ്ടിട്ട് വാങ്ങിയ പുതിയ ടവലാണ്. ഇത് വെച്ചിട്ട് ഈ ഫേസ് തുടയ്ക്കാൻ വേണ്ടിട്ടേ എടുത്തോണ്ടോ നിൽക്കുക. ഇത് തുടക്കിന്ന് തുടയ്ക്കണ ഞാൻ ഇതുണ്ട്. ഉമ്മമ്മ അടിക്കൂ. അയ്യാ, ഉമ്മമ്മ അടിക്കയാ, ഉമ്മമ്മ അടിക്കൂ. എനിക്ക് അടിയിട്ടു. ഇത് വേണ്ടട്ടാ, ഇത് വേണ്ട. കാറ്റടിക്ക്. ആ എന്തിനാണ് ഗൈസ് ഇമാതിരി വട്ടം നിങ്ങൾ കണ്ടിക്കണോ? വയറ് കാറ്റടിച്ച് വീർപ്പിക്കാം.
അവളെ നോമ്പിന് കാറ്റ് കൊടുക്കുക.
ആ ശരി. അതിന്റെ നോമ്പ് എവിടെ? നോമ്പ് എവിടെ? കാണുന്നില്ല.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. അതിന്റെ നോമ്പ് വയറ്റിലാണ് കേട്ടോ. ഏ, എന്തിനാണാവോ കാറ്റടിച്ച് കേറ്റണേ?
ബലൂണാ നോക്കുന്നത്.
ബലൂണാണോ? അയ്യാ.
ഇങ്ങനെ തിരിച്ച സ്ഥലം എനിക്കല്ലേ കിട്ടി. എന്നിട്ട് തേടായി.
അയ്യാ അയ്യാ, എനിക്കൊരു അവണ്ടയ്യാ. അയ്യാ വേഗം വാ, എനിക്ക് അവണ്ട.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ഉം.
ഞാൻ ഞാൻ കൊടുക്കും.
വേഗം വാ. താ അവതാ.
ഞാൻ കൊടുക്കട്ടെ?
അവതാ.
ഔവാ.
ഏതാ? എന്ത് പേടിയോ? പേടിയുണ്ടോ? എനിക്കെന്നാ പേടി? എനിക്കെന്നാ പേടിയാവുണ്ട്? കുട്ടിക്ക് പേടിയുണ്ടോ? ഏ, ഇല്ല. ഇത് എന്റെ ഇല്ലേ? പാ, എന്റെ ഇല്ലേ?
ഞാൻ അപ്പൊ തരാം.
ആ, ഉമ്മ. വാ. എന്റെ അല്ലേ? എന്റെ അബദ്ധ. എന്നാ എന്റെ കയ്യിൽ അബദ്ധ. എന്റെ കയ്യിൽ അബദ്ധ. കയ്യിൽ അബദ്ധ. അബദ്ധ. കയ്യിൽ അബദ്ധ. കയ്യിൽ. എന്നാ ഫേസിലെത്താ, ഫേസില്. ഏതാ? പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യൂലയാ.
നമ്മുടെ കൊടുത്താറോ ഇവിടെ.
ഞാൻ മുമ്പോട്ട് പോയി. ഞാൻ പിണങ്ങി, ഞാൻ പിണങ്ങി, ഞാൻ പിണങ്ങിട്ടോ. അതിനോട് ഞാൻ പിണങ്ങി.
ഞാൻ എനിക്ക് കൊടുക്കട്ടെ. അപ്പൊ എടുക്കാം, അപ്പൊ എടുക്കാം, തരാം.
ഈ എന്റെ മോളാ, എന്റെ മോളാണേ.
ആ ആ, നമുക്ക് പോകട്ടോ വൈകുന്നേരം.
ആ ആ പോവാ.
ആയാ ആയാ ആയാ, ഇവിടെ അവിടെ എനിക്ക് ഇവിടെ ഇവിടെ.
പേടിയുണ്ടോ? എന്നാ വേണ്ടേ, പേടിയുണ്ടെങ്കി വേണ്ടട്ടോ.
എന്നാലും ഹയറും കൊണ്ടുപോകട്ടെ വൈകുന്നേരം.
എന്റെ മുഖം കഴുകിയിട്ട് വരാട്ടോ. മുഖം കഴുകി വന്നാ അമ്മ തരുവോ? ഓക്കെ ഓക്കെ പറ, ഓക്കെ പറ, ഇങ്ങനെ ഓക്കെ പറ, യെസ് പറ, യെസ്.
നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ മൈലാഞ്ചി ഇടുന്ന ബഹളമാണ് കേട്ടോ വീട്ടിൽ. അതിനിടയ്ക്ക് വേഗം പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനുണ്ടാവും. അതൊക്കെ പെട്ടെന്ന് തീർത്തിട്ടാണ് ഈ മൈലാഞ്ചി ഇടാതിരിക്കുക കേട്ടോ. കുറേ സമയമായിരിക്കും ഞങ്ങൾ രാത്രിയിൽ ലേറ്റായിട്ടൊക്കെയാണ് ഉറങ്ങുക. എല്ലാവരും ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും മൈലാഞ്ചിയൊക്കെ ഇട്ട് അന്നത്തെ പെരുന്നാൾ രാവ് അടിപൊളിയാക്കും ഞങ്ങൾ. ഈ വർഷത്തെ പെരുന്നാൾ രാവ് ഭയങ്കര സ്പെഷ്യലായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല എൻ്റെ മക്കളും അടിപൊളിയായിട്ട് ഇത്തവണത്തെ പെരുന്നാളും പെരുന്നാൾ രാവും ഒക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, ഈ സന്തോഷം എന്നും ഞങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഫോൺ ഹീറ്റാവുന്ന സീനുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ വീഡിയോ കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഓഫായി പോകും കേട്ടോ.
അപ്പോൾ ഗൈസ്, എൻ്റെ മേക്കപ്പ് ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ആക്സസറീസ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫുൾ ലുക്ക് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. താഴെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇനി ഞാൻ പെട്ടെന്നൊന്ന് താഴേക്ക് പോട്ടെ കേട്ടോ.
ശാന്തനാവൂ, ശാന്തനാവൂ,
ഈ 200 അപ്പളായിരിക്കും കട കയറാൻ.
പഠിച്ചോനെ തിന്നോളി.
ശാന്തനാവൂ. ഓ, എന്റെ ഒരു 203 പോക്കേ.
എന്നാ മോളെ,
ഞാൻ ക്യാമറ കൊടുങ്ങോ?
അതിന്റെ ഇപ്പൊ ഇങ്ങനെ
500, 500, 500.
അല്ല, കനുള്ളതൊക്കെ തീർന്നില്ലേ? കനുള്ളത് തീർന്നറി.
എനിക്ക് കാര്യം പറ്റില്ല.
ദിനു ഓടിക്കാ. ഞാനെന്റെ യൂട്യൂബിലത് പറയും.
എല്ലാരും പൈസ കൊടുത്തിട്ടാ
അവർക്ക് കൊടുക്കണ്ട, ഞാൻ വന്നിട്ട് കൊടുക്കാം.
അക്കലേ അക്കലേ,
പൈസ
ഈ കട്ടിയുള്ളത് ഇപ്പൊ തന്നതാ. കട്ടിയുള്ള അനുസരിച്ച്.
അച്ഛാ, ഞാനെന്റെ
അത് കുടിച്ച്, അത് കുടിച്ച്.
അല്ലല്ല, അതെല്ലാവർക്കും ഒരുപോലെ, എനിക്കെല്ലാവരും ഒരുപോലെ.
അയ്യാ
ഇങ്ങനെ നോട്ടാ പോരെ പൈസ.
നമുക്ക് എല്ലാവർക്കും പുതിയ കേട്ടാ.
പോവാ.
പോവാ, പോവാ.
പച്ചയും മറ്റേ കാപ്പിയൊക്കെ അച്ഛൻ.
പോവാ മോനെ. ഇവിടേക്കല്ലേ പോണേ?
ഇത് രണ്ടും ഇത് ഇപ്പിടുന്നു.
അതിനകത്ത്
എങ്ങനെയുണ്ടല്ലോ ഉമ്മനെ ഏൽപ്പിക്കും എല്ലാരും പൈസ.
ഇവിടെ രണ്ടാളും കൂടി.
ഇത് ഞാൻ അച്ഛനോട് തരാം.
ഇപ്പൊ ഇന്നലെ കൊടുക്കണോ?
വേണ്ട മക്കളെ, എല്ലാവരുടെ അച്ഛൻ,
ഫോട്ടോ എടുക്കണേ.
അങ്ങനെ കൊടുക്കണ്ട, മാമിനെ ഏൽപ്പിച്ചാൽ മതി.
എല്ലാവരുടെ അച്ഛൻ ഏൽപ്പിക്കണം.
മാമിനെ ഏൽപ്പിച്ചാൽ മതി, അതാ നല്ലത്.
ഇത് എന്റെ പീസാ.
ആ, വരോ.
അച്ഛനെ കേസെടുത്തു.
ആ തുണീന്റെ കറ കൂടി.
ഹൈ ഹൈ ഹൈ.
വാ, ഇവിടെ കയ്യിൽ കേട്ടോ. വാ, വാ.
എനിക്ക്
വീഡിയോയിൽ കണ്ടേ, ഇട്ട് ഇട്ട് അതേമാതിരി എടുത്തിട്ടോ. വീഡിയോയിൽ കണ്ടേ, വീട്ടിൽ കണ്ടില്ല.
അല്ല അല്ല അല്ല, ഞാൻ
എനിക്ക് പള്ളി പോണടാ. ഈ ഫാനുണ്ടോ?
അന്നാ അച്ഛൻ പൈസ തന്നെ.
ആ അപ്പൊ തരും. ഇതൊക്കെ അയ്യാ ഞങ്ങൾക്കൊക്കെ ഉണ്ട് ഇത്.
നോക്കിതാ. നാ, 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 നമ്മുടെ കുട്ടിക്കിതാ.
ആ ഓല കൂടല്ല.
അയ്യാ ചോയ്ക്ക്, അച്ഛനോട് ചോദിക്ക്, ഞങ്ങക്ക് മാത്രം എന്താ പച്ച നോട്ട് തന്നേന്ന് ചോയ്ക്ക്. ഞങ്ങൾക്കൊക്കെ കൊറേ കിട്ടിയതാ. ഞങ്ങളെ പൈസ ഉണ്ടെങ്കിൽ കൊറേ ഉണ്ട്, തന്നെ കയ്യിലുണ്ട്. ഇതാ ഇതൊക്കെ അച്ഛൻ തന്നതാ. അനക്ക് മാത്രം 20 നോട്ട് തന്നെ. ഈ ചോയ്ക്കോനോട് ചോയ്ക്ക്. അയ്യാ
പോയിക്കോ, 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 പോയിക്കോ.
ആ പോയി.
വാ, വാ. അതെ.
ഓള് കൊണ്ടുപോയില്ല പള്ളിക്ക്. ഓളെ പള്ളിക്ക് കൊണ്ടുപോയില്ല. പോക്ക് സങ്കടായി. നീ എവിടേക്ക് പോണേ?
പള്ളി പോവാറി, പള്ളി പോകാറി, പറി.
ഏ എവിടെ പോവാന്ന്? പള്ളി വെച്ചിക്കണോ പള്ളിയിൽ പോവാന്? എണീച്ച് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോവാ.
പള്ളി പോകാനയ്യാ പറി. ടാറ്റ കൊടുക്ക്, ടാറ്റ എടുത്താണ്, വേഗം ടാറ്റ എടുത്താണ്.
ഇതെല്ലാരും കാണുന്നുണ്ട് കേട്ടോ ഇതില്. അയ്യാ എല്ലാരും കാണുന്നുണ്ട് യൂട്യൂബില്. ഗൈസ് ഒക്കെ കാണുന്നുണ്ട്. ഹായ് പറി, ഹലോ പറി, ഹലോ പറി, പറയൂടാ.